ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അതാ ഉച്ചക്കേക്കുള്ള കറി പരിപാടിയിലാണ് കേട്ടോ. മീൻ മത്തിയാണ്. പിന്നെ എന്താ, ചായ കുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ചോറൊക്കെ ആയി. പിന്നെ കുറേ അലക്കാനുണ്ടായിരുന്നു ഇന്നലെ. എന്താ പറയുക, തീരെ സുഖമില്ലായിരുന്നു. അപ്പോൾ പിന്നെ അലക്കിയിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് കുറേ അലക്കാൻ ഉള്ളത്. പിന്നെ ഇതാ ചോറായി. പിന്നെ കറി ഇതാ അടുപ്പത്തുണ്ട് കേട്ടോ. മീനല്ല, മീൻ കുറച്ച് പൊരിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ചെറുപയറില്ലേ, ചെറുപയർ കറി അടുപ്പത്ത് വെച്ചു. അതുകൊണ്ട് നമ്മളെ അടുപ്പ് സൂപ്പറല്ലേ? ഇതാ കറി വെന്തോണ്ടിരിക്കുന്നു, വെന്തില്ല. വിറകിന്റെ പണിക്കതാ കുറേ വിറകുണ്ട്. അപ്പോൾ അടുത്തുള്ളവൾ വന്ന് കുറേയൊക്കെ എടുത്തു പോയി. അപ്പം ഞാൻ കുറച്ച് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പം അതിന്റെ ഇടയിൽ മോളെ ഉറക്കാൻ പോയി. ഇപ്പം മീൻ മുറിക്കണം, കറിയാക്കണം, വേറെ പണിയൊന്നും കഴിഞ്ഞില്ല. എന്താ പിന്നെ എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയട്ടോ. സുഖമാണോ? ഞാൻ മക്കളും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ വീഡിയോ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താ പറയുക, നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള അതേ ആ ഒരു ഇതിൽ തന്നെ കേട്ടോ വീഡിയോയും കാര്യങ്ങളൊക്കെ. പിന്നെ വീഡിയോ ഒക്കെ ആയിട്ടിപ്പോൾ നമ്മളിങ്ങനെ മാറ്റി വരാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ നമ്മളെ ഡെയിലി വീ എന്താ പറയുക, ഏത് കോലത്തിലാണോ നമ്മൾ ഡെയിലി വീട്ടിലുള്ള ആ ഒരു ഇതിലായിട്ട് വീഡിയോ പിടിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ബാഡ് കമൻ്റ് ഒന്നും ആരും ഇടണ്ട കേട്ടോ, കാരണം നമ്മൾ സാധാരണക്കാരാണ്. അപ്പോൾ ബാഡ് കമൻ്റ് ഒന്നും ഇട്ട് ആരും നമ്മളെ തളർത്തരുത്. കാരണം നല്ല നല്ല നിങ്ങൾ ഇടുമ്പോൾ നമുക്കത് കാണാനൊരു സന്തോഷമല്ലേ. ഓ പൊട്ടണമില്ല. കത്തിയൊക്കെ ഏടാ കൊണ്ട് വെച്ചെന്ന് എനിക്കറിയാം. പിന്നെ അതാ ലുലു ഉറങ്ങി. പിന്നെ മിലു ആകണ മക്കളെല്ലാവരും കൂടി പോയിട്ട് കൊക്കോക്കായ് പറിച്ച് ഞാൻ തിന്നുന്നുണ്ട്. അടുത്ത പറമ്പിൽ പോയിട്ട് പറിച്ചുകൊണ്ട് വന്നിട്ട് അത് അവിടെ കുത്തിന്ന് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ മോക്ക് എന്താ പറയുക, ചെറിയവൾക്ക് പിന്നെ വിളർച്ച ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ഓക്ക് നല്ലോണം മീനും പച്ചക്കറിയൊക്കെ കൊടുക്കാനാണ് പറഞ്ഞത്. പച്ചക്കറി ഇപ്പം എന്തായാലും നമ്മൾ ചെറിയ മക്കൾ കഴിക്കൂലല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് മീനെങ്കിലും വാങ്ങിയാൽ പൊരിച്ചാൽ ഓല് നല്ലോണം കഴിക്കും. അപ്പം മത്തിയാണല്ലോ ബെസ്റ്റ്. അപ്പം ഞാൻ ഇച്ചിരി മത്തി വാങ്ങിപ്പിച്ച കാണുന്നുണ്ടോ?
പക്ഷേ ഏറ്റവും പാട് ഇതാണ് നന്നാക്കാൻ മത്തി. പക്ഷെ കഴിക്കാൻ ടേസ്റ്റ് മത്തിയാണെങ്കിലും നന്നാക്കി എടുക്കാനും പാട് നമ്മളെ മത്തി സുഖമാണ്. പണിയൊന്നും കഴിഞ്ഞില്ല. അതിൻ്റെ ഇടയിൽ ഓരോ പണിക്ക് ഒരു പണി എടുക്കുന്നതിൻ്റെ ഇടയിൽ വേറൊരു പണിക്ക് പോകുന്നതുകൊണ്ട് പണികളൊക്കെ അവിടെ ബാക്കിയാവും. ഓ ഉറങ്ങിക്കിടക്കുന്നവരെ ഉണർത്തുന്നാ തോന്നുന്നത്. എന്താണ് നിങ്ങൾക്ക് ഒച്ചപ്പാട്? നിങ്ങളെ പണി കഴിഞ്ഞ് നിങ്ങൾക്ക് പോയാൽ പോരെ? കോഴിക്കൾ വരിക്ക് വരിക്കാണ് മുട്ടയിടാൻ കയറുക. അപ്പോൾ ഓരോരോ ഒച്ചപ്പാടാണ്. ഏത് വീഡിയോ എൻ്റെ എടുത്ത് നോക്കിയാലും കോഴീൻ്റെ പടങ്ങൾ കേൾക്കൂട്ടോ. കാരണം നമുക്ക് ഇവരൊന്നും ഇല്ലാണ്ട് നടക്കൂല. നമ്മളെ മക്കളെ പോലെ തന്നെ നമുക്ക് കുറച്ച് കോഴികളും വേണമല്ലോ. മക്കളുള്ള വീട്ടിൽ നാല് കോഴീനെ വളർത്തണം, എന്നാലേ നല്ല സൂപ്പർ മുട്ട മക്കൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ ഒരു ഒപ്പീനിയൻസ് ആട്ടോ അത്. എല്ലാവർക്കും പറ്റണമെന്നില്ല, ചിലർക്കൊന്നും കോഴി പറ്റൂലല്ലോ. എനിക്ക് കോഴി ഇല്ലാണ്ട് പറ്റൂല. അപ്പം എന്താ പറയുക, ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെ തന്നെയാണ്. ഇനി മീൻ കറി വെക്കണം, പിന്നെ കുറച്ച് പൊരി കറി വെക്കുന്നില്ല, കുറച്ച് പൊരിക്കാമെന്ന് വിചാരിച്ചു. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത് ഫ്രിഡ്ജിൽ കുറച്ച് മീൻ കൊണ്ട വെച്ചിട്ടുണ്ടല്ലോ, എന്നോട് മറന്നു നോക്കി. എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്. ഇപ്പം ഒന്നുമല്ല കേട്ടോ, ഒരു മൂന്നാലഞ്ച് ദിവസമായി ഇന്ത്യ തറവാട്ട് കൊണ്ട് വെച്ചത്. അവിടെ ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് തറവാട്ട് കൊണ്ട് വെച്ചാ. പക്ഷെ ഇപ്പം എനിക്കത് ഓർമ്മ വന്നത്, ഞാൻ അവിടെ കുറച്ച് മീൻ വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ളത്. മനുഷ്യൻ്റെ കാര്യമല്ലേ, മറന്നു പോകും. പിന്നെ വീഡിയോ ഇടാനൊന്നും സമയം നമുക്ക് കിട്ടില്ല. വീഡിയോ എന്തെങ്കിലും ഡെയിലി ഇടുകയും വേണം. അപ്പം എൻ്റെ ഫ്രണ്ട് അറിയും എന്തെങ്കിലുമൊക്കെ എനിക്ക് എടുത്തിട്ടൂടെ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ, നമ്മളെ വീട്ടിലെ അണ്ണാച്ചിക്കോലം. പക്ഷേ നമ്മളെ ഒന്നെങ്കിൽ നമ്മളിങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ആരെങ്കിലും നമ്മളെ വീഡിയോ എടുത്ത് സഹായിക്കാൻ വേണം. നമുക്കാരുമില്ലല്ലോ, നമ്മൾ തന്നെ എടുക്കണ്ടേ. അപ്പോൾ നമ്മളായിരിക്കും ഓ വേഗം പണിയും കാര്യങ്ങളൊക്കെ കഴിയട്ടെ എന്ന്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോവും സമയം. ഇനിയിപ്പോൾ വെയിലായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പണിക്കൊന്നും ഇറങ്ങാൻ പറ്റില്ലല്ലോ, മുറ്റത്ത് നല്ല വെയിലാണ്. അപ്പം എന്തായാലും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോയിലുണ്ടാവുള്ളൂ, വലിയ വലിയൊന്നും ഉണ്ടാവില്ല. എന്താ പറയുക, നമുക്കങ്ങനെയൊന്നും എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ അറിയില്ല എന്ന് ഞങ്ങളോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞ് വിശേഷങ്ങളായിട്ട് ഞാനും എൻ്റെ മക്കളും ഉണ്ടാവും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും കറി വെക്കട്ടെ, മീൻ കറി വെക്കട്ടെ. അപ്പോൾ ഏതായാലും വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. എന്താ പറയുക, ഓക്കെ.